ഹലോ ഗൈസ്, അബ്രോഡ് വന്നിട്ട് നമ്മുടെ ശീലങ്ങളിൽ കുറേ മാറ്റങ്ങളുണ്ടാവും. നമ്മുടെ ദൈനംദിന ശീലങ്ങൾ ആ സാധനമില്ല, ആ സാധനത്തിൽ കുറേ മാറ്റങ്ങളുണ്ടാവും. അപ്പം എനിക്ക് ഇതുവരെ ഇതുവരെ മാറ്റാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കും അങ്ങനെയാണെങ്കിൽ നിങ്ങളും പറയണം, ഞാനത് പറഞ്ഞുതരാം നിങ്ങൾക്ക് എന്തിട്ടാണ്. ഒന്നാമത്തെ സാധനം ഇത്. ഇവിടെ പുറം രാജ്യങ്ങളിൽ കയ്യും വെച്ച് ആർക്കും കഴിക്കാറില്ല. അവർക്ക് കയ്യും വെച്ച് കഴിക്കണ കണ്ടു കഴിഞ്ഞാൽ എന്തോ അറപ്പൊക്കെ പോലെയാണ്. ആരും കയ്യും വെച്ച് കഴിക്കാറില്ല. എല്ലാവരും സ്പൂണാ ഫോർക്കാ നൈഫാക്കെ വെച്ച് കഴിക്കണത്. ദേ ഈ സാധനം ഇതുവരെ എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റിയിട്ടില്ല. കഴിക്കും അവർ, വല്ലപ്പോഴും ഒക്കെ കഴിക്കും. ഈ കയ്യും വെച്ച് ഇതിങ്ങനെ എടുത്തിട്ടില്ലേ, ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചാലേ വയറ് നിറയുള്ളൂ. എന്താണെന്ന് അറിഞ്ഞൂടാ. രണ്ട്, tissue, toilet tissue, tissue paper use ചെയ്യണത് യൂറോപ്യൻ കൺട്രികളും നമ്മൾ ഇന്ത്യ വിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവരും യൂസ് ചെയ്യണ സാധനം ടിഷ്യൂ ആണ് ബാത്റൂമിൽ. ഇതുവരെ ഇത് എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. ഞാൻ യൂസ് ചെയ്യൂല, യൂസ് ചെയ്യൂലെന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യയിൽ നിന്ന് കയറിയത്. ഇവിടെ വന്നിട്ട് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു വർഷമോ പറ യൂസ് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ പറയും നിങ്ങൾക്ക് പുറത്തൊക്കെ പോകുമ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ ഇതില്ലാണ്ട് പറ്റൂലെന്ന്. ഇതില്ലാണ്ട് പറ്റാൻ ഞാൻ എപ്പോഴും ഒരു കുപ്പി രണ്ട് ബാഗിൽ കരുതിക്കണം. ഒരു കുപ്പി എപ്പോഴും ഒരു സേഫിന്, എപ്പോഴും ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഒരു കുപ്പി എൻ്റെ ബാഗിലുണ്ടാവും. ഇത് പറയാൻ കുറേ പേർക്ക് മടിയാണ്, നാണക്കേടാണ്. ഞാൻ പറയും, ഞാൻ എല്ലാം പറയും. മൂന്ന്, നമ്പർ മൂന്ന്, എനിക്ക് മൂന്ന് ഷൂ ഉണ്ട്. ഒരെണ്ണം പുറത്തും ഒരെണ്ണം ദേ ഇതും ഒരെണ്ണം ദേ ഇതും. ഇതുവരെയും എനിക്ക് ഷൂ ഇടാൻ മര്യാദക്ക് പറ്റിയിട്ടില്ല. എന്താണെന്ന് അറിയത്തില്ല, ഷൂ ഇടാൻ എനിക്ക് ഭയങ്കര മടിയാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ. എനിക്ക് സൂട്ടബിൾ നമ്മുടെ ചെരുപ്പാണ്. രണ്ട് ക്രോക്സ് ഉണ്ട് എനിക്ക്. ഞാൻ എവിടെ പോലും ഈ ചെരുപ്പിട്ടിട്ട് പോകുള്ളൂ. ഈ നാട്ടിൽ ചെരുപ്പിട്ടിട്ടിട്ട് എനിക്ക് ഷൂ ഇടാൻ ഭയങ്കര മടിയാണ്. ഭയങ്കര ഭയങ്കര ടൈറ്റായിട്ടിരിക്കും ഷൂ ഇട്ടതിന്. അതുകൊണ്ടാണ്, അതുകൊണ്ട് ചെരുപ്പാണ് എനിക്ക് ഭയങ്കര സ്യൂട്ടബിൾ. ഷൂ ഇടാറില്ലെന്നല്ല, ഇടാറുണ്ട്. പക്ഷേ നല്ലോണം ഇഷ്ടം എനിക്ക് ഷൂ ഈ ചെരുപ്പ് ഇടുന്നത് തന്നെയാണ്. ചെരുപ്പാണ് ഭയങ്കര ഇത്. നാലാമത്തത് ഇംഗ്ലീഷ്. പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പഠിക്കാം, ഇംഗ്ലീഷ് സെറ്റാവും, പേടിക്കണ്ട. സംസാരിച്ച് സംസാരിച്ച് എങ്ങനെ ഇവിടെ വന്നേ റൂമിലുള്ള എല്ലാവരും മലയാളീസ്, മലയാളത്തിലാണ് വർത്തമാനം പറയുന്നത്. പിന്നെ ആകെയുള്ള റെസ്റ്റോറൻറ്റിൽ റെസ്റ്റോറൻറ്റിൽ കുറച്ച് പേർക്ക് ഇംഗ്ലീഷ് അറിയുള്ളൂ, ബാക്കി എല്ലാവർക്കും സ്ലോവേനിയനാണ്, അവർക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. എങ്ങനെ പോയാലും ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റൂല. ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ നമ്മൾ തന്നെ സംസാരിച്ച് സംസാരിച്ച് പഠിക്കണം. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് ഇംഗ്ലീഷ് പഠിക്കാമെന്ന് വിചാരിക്കണം പിള്ളേര് നടക്കത്തില്ല. ഇതുവരെ ഞാൻ പോലും പഠിച്ചിട്ടില്ല. എൻ്റെ ഇംഗ്ലീഷ് ചാനൽ കണ്ടില്ലേ, എന്തോരം പേരാ കളിയാക്കണ. പക്ഷേ ഇതുകൊണ്ടൊന്നും ഞാൻ തളരൂല, അതലോചിച്ചു. അപ്പം ബൈ ബൈ, പിന്നെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. It's your Slovein Mallu signing off.